തിരുവാതിരക്കാവാനായില്ലേ, അപ്പോൾ തിരുവാതിരയ്ക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കലുണ്ട് കേട്ടോ. മുതിരയും ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഒരു മധുരം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് അതങ്ങോട്ട് ഉണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മുക്കാൽ കപ്പ് അളവിൽ മുതിര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഈ ഒരു മുതിരയുടെ വറവ് പാകമാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് മുതിര ചിലതൊക്കെ ഇങ്ങനെ പൊട്ടി തുടങ്ങും. പിന്നെ മാത്രമല്ല അതിൻ്റെ കളറൊന്ന് ചെറുതായി ഒന്ന് മാറി തുടങ്ങും കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവരുത്, ചെറിയൊരു കളർ മാറ്റി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പോൾ മുതിര വറുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നേരെ ഈ മുതിര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം കല്ലുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കല്ലൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വെള്ളമൊക്കെ ഊറ്റിയതിന് ശേഷം എന്നിട്ടിതാ ഒന്നര കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് മൂന്ന് വിസിൽ വന്നതിന് ശേഷം പിന്നെ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു വിസിൽ കൂടെ വന്നിട്ടാണ് തീ ഓഫ് ചെയ്തത് കേട്ടോ. അതിനുശേഷം അതിൻ്റെ വിസിൽ ഊരി കളയണ്ട, ആ ഒരു ദമ്മിൽ നിന്നിട്ട് തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതിൻ്റെ വിസിലൊക്കെ വന്ന് കഴിഞ്ഞ് ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ നല്ല പാകമാണ് കേട്ടോ, അളവൊക്കെ പാകമാണ്. അപ്പോൾ ഇതൊന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ ദാ ഇതൊന്ന് എടുത്തിട്ടൊന്ന് അങ്ങനെ നെക്കി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും വെന്തോ ഇല്ലയെന്ന്. അപ്പോൾ ഇതിന് പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനിതാ ഞാൻ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് വെള്ളം, കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ കാൽ കപ്പ് അളവിൽ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര ഇതിങ്ങനെ പൊടിക്കുന്നത് നമ്മൾ വേഗം തന്നെ അത് അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേഗം ഉരുകി കിട്ടും. മറ്റത് കുറച്ചധികം സമയം വേണ്ടി വരില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്ക ഞാൻ ഒന്ന് അതിൻ്റെ തൊലിയൊന്നിട്ട് പൊളിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏലക്ക ചേർക്കണം നിർബന്ധമില്ല. അപ്പോൾ അതിൻ്റെ ചൊയ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് ചേർക്കണമെന്നില്ല കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഏലക്കാപ്പൊടിയോ ഏലക്ക ചതച്ചതോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ശർക്കരയൊക്കെ ഉരുകി വരുന്നുണ്ട്, അത് കണ്ടോ. അപ്പോൾ മുഴുവനായിട്ടും നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ എടുത്തിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച മുതിര ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഈ തേങ്ങയും ശർക്കരയും അതുപോലെ ഈ മുതിരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ശർക്കരയുടെ വെള്ളം ഉണ്ടാവില്ലേ, കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ. പിന്നെ അതിലേക്ക് ഒരു തരി, ഒരു പിഞ്ചളവിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുതിര വേവിച്ചെടുത്തപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം അതിലുണ്ടാവുമല്ലോ, അപ്പോൾ അതും പിന്നെ ശർക്കരയിലുള്ള കുറച്ച് വെള്ളവും അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റി വരണത് വരെ തീ നല്ലോണം കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ല പോലെ ഒന്ന് വറ്റി വരട്ടെ. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ശർക്കര മുതിര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിന് ഞങ്ങളിവിടെ ശർക്കര മുതിര എന്ന് പറയും. അപ്പോൾ നിങ്ങളെന്താണ് ഇതിന് പറയലെന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഈ രീതിയിൽ തന്നെ മമ്പയർ, അതായത് വൻപയർ എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ അത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വേറൊരു വീഡിയോയിൽ കാണാം.